Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു പ്രീമിയം കളക്ഷനാണ് കാണാൻ പോണത്. നമ്മുടെ പ്യുവർ ബനാറസി സിൽക്കിൽ വരുന്ന ഓക്സിഡൈസ്ഡ് ജെറി വീവിങ്സ് ഒക്കെ ആയിട്ട് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ളൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. അതിന്റെ ദാമൻ ലൈനിലാണ് നല്ല ഭംഗിയായിട്ട് ഒരു ഓക്സിഡൈസ്ഡ് ജെറി വീവിങ്സ് വന്നേക്കുന്നത്. ഇത് മെറ്റീരിയൽ പ്യുവർ ബനാറസി സിൽക്കാണ് വരിക. ഇതിനകത്ത് ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ജെറി വീവിങ്സ് ആണ് വരുന്നത്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ ഒരു വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയായിരിക്കും മെറ്റീരിയൽ വരിക. ദാമൻ ലൈനിലാണ് ആ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. ദാമൻ ലൈനിൽ ആ ഒരു ഡിസൈൻ വരും. പിന്നെ ഇതിന് സ്ലീവിനും സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് മെറ്റീരിയൽ. ഇതാ ഇത് സ്ലീവിന് വന്നേക്കുന്നതാണ്. എന്നിട്ട് സ്ലീവിന്റെ എൻഡിലും സെയിം തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഈ ബാക്ക് പോർഷനിലെ എൻഡിലും വരുന്നുണ്ട്, സ്ലീവിന്റെ എൻഡിലും സെയിം ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ സാരിക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ പ്യുവർ ബനാറസി സിൽക്കിൽ രണ്ട് സൈഡിലും ഓക്സിഡൈസ്ഡ് വീവിങ്സ് ആയിട്ട് വന്നിട്ട് ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളും ആ ഒരു വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. ദാമൻ ഏരിയയിലും നല്ല രസമായിട്ട് ഈ ഇതിന്റെ ചുരിദാറിന്റെ ദാമൻ ഏരിയയിൽ വരുന്ന പോലെ തന്നെ ഓക്സിഡൈസ്ഡ് ചെറിയ വീവിങ്സ് ആണ് വരിക. 1880 ആണ് ഇതിന്റെ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. പർപ്പിൾ ഷെയ്ഡാണ്. ഒരു വാടാമുല്ലയും പർപ്പിളും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. അതിലും ദാമൻ ലൈനിലാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ബാക്ക് പോർഷന്റെ എൻഡിലും ചെറുതായിട്ട് ഡിസൈൻ കൊടുത്തിട്ട് സ്ലീവിനും സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ഇത് നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു കളക്ഷനാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ രണ്ട് സൈഡിലും സെയിം തന്നെ വീവിങ്സ് ആയിട്ട് വന്നിട്ട് ദുപ്പട്ടയുടെ ബോഡി പാർട്ട് ഫുള്ളും ആ ഒരു വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ട് ത്രെഡും കൊണ്ടുള്ള വീവിങ്സ് ആണ് വന്നേക്കുന്നത്. പിന്നെ ഇതിന്റെ ദാമൻ ഏരിയയിലും സെയിം തന്നെ നല്ല ഭംഗിയായിട്ടാണ് ബോർഡർ കൊടുത്തേക്കുന്നത്. 1880 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. അതും നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളർ ഷെയ്ഡാണ്. അതിനകത്ത് ഈ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ജെറി വീവിങ്സും കൂടെ വരുമ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല രസമായിരിക്കും കേട്ടോ. വെയർ ചെയ്താലും സൂപ്പറാണ്. സൂപ്പർ കളക്ഷൻ അല്ലേ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയിലും ഫുള്ളായിട്ട് ഇങ്ങനെ വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. ബോട്ടവും നല്ല ഷാൻഡൂൺ സിൽക്കിന്റെ ബോട്ടമാണ് വരുന്നത്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 1800. അടുത്ത കളർ ഷെയ്ഡും സൂപ്പർ ആട്ടോ. ഇതൊരു വൈൻ ഷെയ്ഡ് വരും. മെറൂൺ വൈൻ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ്. ഈ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ സൂപ്പർ ആയിരിക്കും. അത്രയും രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. കൈ കിട്ടി കഴിയുമ്പോഴാട്ടോ ഇതിന്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. രണ്ട് സൈഡിലും ബോർഡർ ഒക്കെ വന്നിട്ട് ഫുൾ ഇങ്ങനെ ഓക്സിഡൈസ്ഡ് വീവിങ്സ് ഒക്കെ കൊടുത്ത് വരുന്നതാണ്. ബോട്ടവും ഷാൻഡൂൺ സിൽക്കിലാണ് വരുന്നത്. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡുമാണ്. ഒരു ബ്രിക്കും ഓറഞ്ചും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. അതിലും സെയിം തന്നെയാണ് ഡിസൈൻ വരിക. ദാമൻ ലൈനിലാണ് ഡിസൈൻ വരിക. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഒരു വീവിങ്സ് വരുന്നുണ്ട്. നല്ല ലെങ്ത് ഒക്കെ കിട്ടുന്ന മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ. അടിപൊളി കളർ ഷെയ്ഡാണിത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണിത്. സെയിം കളർ ഷാൻഡൂൺ സിൽക്കിലാണ് വരുന്നത്. 1880 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.